മണിക്കൂറുകൾ വ്യത്യാസത്തിൽ കിണവക്കൽ ആയിരം തെങ്ങിൽ രണ്ട് വാഹനാപകടം. കാറും ബൈക്കും കൂട്ടിയിടിച്ചും കാർ ഗുഡ്സ് ഓട്ടോയിലിടിച്ചുമാണ് അപകടങ്ങളുണ്ടായത്. അപകടങ്ങളിൽ സാരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനെയും ഗുഡ്സ് ഓട്ടോ യാത്രികരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മണിക്കൂറുകൾ വ്യത്യാസത്തിൽ രണ്ട് വാഹനാപകടമാണ് കിണവക്കൽ ആയിരം തെങ്ങിലുണ്ടായത്. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ കൂത്തുപറമ്പ് ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാലിനും കൈക്കും സാരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികനായ കായലോട് സ്വദേശി റഹീബിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പതിനൊന്ന് പതിനഞ്ചോടെ ഈ അപകടം നടന്ന സ്ഥലത്തിനു സമീപമായി കാർ ഗുഡ്സ് ഓട്ടോയിൽ ഇടിച്ചും അപകടം നടന്നു. കൂത്തുപറമ്പ് കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് അതേ ദിശയിൽ പോവുകയായിരുന്ന ഗുഡ്സ് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗുഡ്സ് ഓട്ടോയിലുണ്ടായിരുന്ന യുവതി റോഡിൽ തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ യുവതിയെ കൂത്തുപറമ്പിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.